സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആളുകൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു കോംബോയാണ് ഡോക്ടർ റോബിന്റേതും ആരതി പൊടിയുടേതും. റോബിൻ ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷമാണ് ഇവർ രണ്ടുപേരും പ്രണയത്തിലാവുന്നത്. പ്രണയം പിന്നീട് ഇവരുടെ വിവാഹ നിശ്ചയത്തിലേക്ക് വരെ എത്തുകയുണ്ടായി. ഇവർ ഒരുമിച്ചുള്ള വീഡിയോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആരതി പൊടിയെയും റോബിനെയും ഇഷ്ടപ്പെടുന്നവർ നിരവധിയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവരുടെ ഫാൻസിന് ഒരു ദുഃഖകരമായ വാർത്തയാണ് ലഭിച്ചത്. ആരതി പൊടിയും ഡോക്ടർ റോബിനും പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡായിക്കൊണ്ടിരുന്നത്. ആരതി പൊടി റോബിനെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. എന്നാൽ റോബിൻ ആരതിയെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് റോബിനെ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടെന്നും ഞങ്ങൾ കുറച്ച് നാളത്തേക്ക് ബ്രേക്ക് എടുത്തിരിക്കുകയാണെന്നും ആരതി പൊടി പറഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഇത് കേട്ട് വളരെയധികം സങ്കടത്തിലായിരുന്നു ഇവരുടെ ആരാധകർ. എന്നാൽ വീണ്ടും ആരതി റോബിനെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല കമ്മിങ് സൂൺ എന്നെഴുതിക്കൊണ്ട് ആരതി പൊടി ഒരു വീഡിയോയും ഷെയർ ചെയ്തിരുന്നു. എന്തോ ഒരു സർപ്രൈസും കൊണ്ടാണ് ആരതിയും റോബിനും ഇനി വരാൻ പോകുന്നത്. ഒരു ന്യൂട്രലയുടെ കുപ്പിയും അതോടൊപ്പം ചോക്ലേറ്റും ഫ്ലവർ ബൊക്കയും അടങ്ങിയ ഒരു ഫോട്ടോ ആരതി ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി വച്ചിരുന്നു. അത് Robin thank you Arathi Podi എന്ന് എഴുതിക്കൊണ്ട് റീമെൻഷനും ചെയ്തിരുന്നു. ആരതി റോബിന് സമ്മാനിച്ച ഗിഫ്റ്റായിരുന്നു അത്. രണ്ടുപേരുടെയും വിവാഹം മെയ് മാസത്തിൽ നടക്കുമെന്ന വാർത്തയും സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾക്ക് മുന്നോടിയായാണ് ആരതി കമ്മിങ് സൂൺ എന്നെഴുതിയ ആരതി പൊടിയുടെ ഒരു വീഡിയോ ഷെയർ ചെയ്തതെന്നാണ് ആരാധകർ പറയുന്നത്. ഇവർ പിരിഞ്ഞു എന്ന വാർത്ത കേട്ട് സങ്കടത്തിലായിരുന്നവർക്ക് വീണ്ടും സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് പൊടി റോബ്.